പ്രിയമുള്ളവരെ, നിങ്ങൾ എന്നെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ ഞാൻ പിതാവിൻ്റെ പക്കലേക്ക് പോകുന്നതിൽ നിങ്ങൾ സന്തോഷിക്കുമായിരുന്നു. എന്തെന്നാൽ പിതാവ് എന്നേക്കാൾ വലിയവനാണ് എന്ന യോഹന്നാൻ്റെ സുവിശേഷത്തിലെ വചനം ഉദ്ധരിച്ചുകൊണ്ട് ക്രിസ്തു ദൈവമല്ല എന്ന് സ്ഥാപിക്കാനും അവിടുന്ന് ഒരു മനുഷ്യൻ മാത്രമാണെന്നും ഒരു പ്രവാചകൻ മാത്രമാണെന്നും സ്ഥാപിച്ചുകൊണ്ട് വിശ്വാസികളെ വഴിതെറ്റിക്കാനും ശ്രമിക്കുന്ന പല വ്യക്തികളെയും ഈ അടുത്ത കാലത്തായിട്ട് കണ്ടുവരുന്നുണ്ട്. ഈ വിഷയം നമുക്ക് രണ്ട് വിധത്തിൽ മനസ്സിലാക്കാം. ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാം, ചരിത്രപരമായി മനസ്സിലാക്കാം. ആദ്യമായി നമുക്ക് ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ ഇതെങ്ങനെയാണ് ഗ്രഹിക്കാൻ കഴിയുന്നതെന്ന് നോക്കാം. ക്രിസ്തീയ വിശ്വാസമനുസരിച്ച് സർവശക്തനായ ഏകദൈവത്തിൽ മൂന്ന് വ്യക്തികളുണ്ട്. സ്രഷ്ടാവായ പിതാവ്, രക്ഷകനായ പുത്രൻ, സഹായകനായ പരിശുദ്ധാത്മാവ്. ഈ പശ്ചാത്തലത്തിൽ പിതാവ് എന്നേക്കാൾ വലിയവനാണ് എന്ന് കർത്താവ് പറഞ്ഞതിനെ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം എന്നതാണ് ചോദ്യം. ഇത് മനസ്സിലാകണമെങ്കിൽ മനുഷ്യാവതാരത്തെക്കുറിച്ച് നമ്മൾ അറിയണം. മനുഷ്യാവതാരത്തിന് മൂന്ന് സ്റ്റേജുകൾ ഉണ്ട്, അല്ലെങ്കിൽ മൂന്ന് ഘട്ടങ്ങളുണ്ട് എന്ന് പറയാം. ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തിന് മുമ്പുണ്ടായിരുന്ന അവസ്ഥ. ഈ അവസ്ഥയെക്കുറിച്ച് നമുക്ക് യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ 1-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, ഈ വചനമാണ് ക്രിസ്തു. വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, അവൻ ദൈവത്തോടു കൂടിയായിരുന്നു എന്ന് യോഹന്നാൻ ശ്ലീഹ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇതുപോലെ തന്നെ 17-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യത്തിൽ യോഹന്നാൻ ശ്ലീഹ വീണ്ടും ആവർത്തിക്കുന്നുണ്ട്, പിതാവിനോടൊത്ത് പുത്രന് ലോകസൃഷ്ടിക്ക് മുമ്പേ ഉണ്ടായിരുന്ന മഹത്വത്തെക്കുറിച്ച്. ഇങ്ങനെ ദൈവമായിരുന്ന പുത്രനാണ് സ്വർഗം വെടിഞ്ഞ് ആ മഹിമ വെടിഞ്ഞ് ഭൂമിയിലേക്ക് വന്നതെന്നും ഭൂമിയിൽ വന്നതിന് ശേഷം അവിടുന്ന് എങ്ങനെ തിരിച്ച് സ്വർഗം പ്രാപിക്കുകയും മഹത്വീകരിക്കപ്പെടുകയും ചെയ്തുവെന്നും ഫിലിപ്പിയർ ലേഖനം 2-ാം അധ്യായം 6 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ നമ്മളോട് സംസാരിക്കുന്നത്. ഈ വാചനങ്ങൾ നമുക്കൊന്ന് കാണാം. അവൻ ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസൻ്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെപ്പോലെ കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ഇത് യേശുവിൻ്റെ നാമത്തിനു മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകൾ മടക്കുന്നതിനും യേശു ക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ്.
യേശു ക്രിസ്തു കർത്താവാണ് എന്ന് പറയുന്നത് കർത്താവ് പുറപ്പാട് ഗ്രന്ഥത്തിൽ മോശയ്ക്ക് വെളിപ്പെട്ട ദൈവത്തിൻ്റെ പേരാണ് എന്ന് ബൈബിൾ പഠിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. മനുഷ്യാവതാരം ചെയ്ത പുത്രനായ ദൈവത്തിൽ രണ്ട് സ്വഭാവങ്ങളുണ്ടായിരുന്നു. അവിടുന്ന് പൂർണ്ണ ദൈവമായിരുന്നു, അതോടൊപ്പം തന്നെ അവിടുന്ന് പൂർണ്ണ മനുഷ്യനുമായിരുന്നു. കൊളോസോസർ ലേഖനം 2-ാം അധ്യായം 9-ാം വാക്യം പറയുന്നത് ദൈവത്തിൻ്റെ പൂർണ്ണത മുഴുവനും അവനിൽ മൂർത്തീഭവിച്ചിരിക്കുന്നു എന്നാണ്. യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം 30-ാം വാക്യം നമ്മളോട് പറയും, ഞാനും പിതാവും ഒന്നാണ്. അതായത് ഞാൻ പ്രവാചകനല്ല, ഞാനും പിതാവും ഒന്ന് തന്നെയാണ്. ഈ ആശയം തന്നെയാണ് അബ്രാഹത്തിന് മുമ്പ് ഞാനുണ്ട് എന്ന് യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ 9-ാം വാക്യം യഹൂദരുമായിട്ടുള്ള തർക്കത്തിൽ കർത്താവ് പ്രഖ്യാപിക്കുന്നതിൻ്റെയും അർത്ഥം. മനുഷ്യനായ പുത്രനിലെ രണ്ടാമത്തെ സ്വഭാവം അത് മനുഷ്യത്വമായിരുന്നു, മനുഷ്യ സ്വഭാവം. ഇതിൽ വ്യക്തമായിട്ട് നമുക്ക് കാണാവുന്ന പല ടെസ്റ്റുകളുണ്ടെങ്കിലും വളരെ കൃത്യമായ ഒരു ടെസ്റ്റ് ഗലാത്യക്കാർ ലേഖനം 4-ാം അധ്യായം 4-ാം വാക്യമാണ്. കാലത്തിൻ്റെ പൂർണ്ണതയിൽ ദൈവം തൻ്റെ പുത്രനെ അയച്ചു, അവൻ സ്ത്രീയിൽ നിന്ന് ജനിച്ചു എന്ന് പൗലോസ്ലീഹ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സ്ത്രീയിൽ നിന്ന് ജനിച്ച ക്രിസ്തു പൂർണ്ണ മനുഷ്യനായിരുന്നു. ഈ മനുഷ്യനായ ക്രിസ്തു സംസാരിക്കുമ്പോഴാണ് ഞാൻ പിതാവിനേക്കാൾ ചെറുതാണ്, അല്ലെങ്കിൽ പിതാവ് എന്നേക്കാൾ വലിയവനാണ് എന്ന് ഈശോ പ്രഖ്യാപിക്കുന്നത്. ഇത് യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 28-ാം വാക്യത്തിൽ മാത്രമല്ല, മർക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം 32-ാം വാക്യത്തിൽ നമ്മൾ നോക്കിയാൽ ലോകാന്ത്യത്തെക്കുറിച്ച് അവിടുന്ന് സംസാരിക്കുമ്പോൾ ലോകാന്ത്യത്തിൻ്റെ സമയത്തെക്കുറിച്ച് പിതാവിനല്ലാതെ സ്വർഗത്തിലെ ദൂതന്മാർക്കോ പുത്രന് പോലുമോ അറിഞ്ഞുകൂടാ എന്ന് പറയുന്നുണ്ട്. അത് പക്ഷേ മനുഷ്യനായ ദൈവപുത്രൻ്റെ അവസ്ഥയെക്കുറിച്ച് കർത്താവ് പ്രഖ്യാപിക്കുന്നതാണ്. ദൈവപുത്രൻ മനുഷ്യനായി പലസ്തീനായിൽ ജീവിച്ചിരുന്നപ്പോൾ അവിടുത്തെ കേട്ട ആളുകൾ എങ്ങനെയാണ് അവിടുത്തെ മനസ്സിലാക്കിയത് എന്ന് ഗ്രഹിക്കുന്നത് ഈ അവസരത്തിൽ നമുക്ക് ഉപകാരപ്രദമാണ്. അത് മനസ്സിലാക്കാൻ രണ്ട് വചനഭാഗങ്ങളിലേക്ക് നമുക്ക് പോകാം. ഒന്ന് യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം 30 മുതൽ 33 വരെയുള്ള വാക്യങ്ങളാണ്. ഞാനും പിതാവും ഒന്നാണ്. യഹൂദർ അവനെ എറിയാൻ വീണ്ടും കല്ലെടുത്തു. യേശു അവരോട് ചോദിച്ചു, പിതാവിൽ നിന്നുള്ള അനേകം നല്ല പ്രവൃത്തികൾ ഞാൻ നിങ്ങളെ കാണിച്ചു, ഇവയിൽ ഏത് പ്രവൃത്തി മൂലമാണ് നിങ്ങൾ എന്നെ കല്ലെറിയുന്നത്? യഹൂദർ പറഞ്ഞു, ഏതെങ്കിലും നല്ല പ്രവൃത്തി മൂലമല്ല, ദൈവദൂഷണം മൂലമാണ് ഞങ്ങൾ നിന്നെ കല്ലെറിയുന്നത്. കാരണം മനുഷ്യനായിരിക്കെ നീ നിന്നെ തന്നെ ദൈവമാക്കുന്നു. മനുഷ്യനായിരിക്കെ അവൻ തന്നെ തന്നെ ദൈവമാക്കുകയാണെന്ന് കേട്ടവർക്ക് തോന്നി. എന്ന് പറഞ്ഞാൽ ഞാൻ ദൈവമാണെന്ന് തന്നെയാണ് അവിടുന്ന് പറഞ്ഞത്. ഒരാൾ ദൈവദൂഷണം ഇപ്രകാരം പറയുകയാണെങ്കിൽ അവനെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന് ലേവ്യരുടെ പുസ്തകത്തിൽ പഴയ നിയമത്തിൽ നിയമം ദൈവം കൊടുത്തിട്ടുണ്ട്, 24-ാം അധ്യായം 16-ാം വാക്യത്തിൽ. അതനുസരിച്ചാണ് യഹൂദരെന്ന് പെരുമാറുന്നത്. ഇതുപോലെ തന്നെ യഹൂദർ പെരുമാറുന്നത് നമുക്ക് വീണ്ടും 5-ാം അധ്യായം 17ഉം 18ഉം വാക്യങ്ങളിൽ കാണാനായിട്ട് സാധിക്കും.
യേശു അവരോട് പറഞ്ഞു, എൻ്റെ പിതാവ് ഇപ്പോഴും പ്രവർത്തനനിരതനാണ്, ഞാനും പ്രവർത്തിക്കുന്നു. ഇതുമൂലം അവനെ വധിക്കാൻ യഹൂദർ കൂടുതലായി പരിശ്രമിച്ചു. കാരണം അവൻ സാബത്ത് ലംഘിക്കുക മാത്രമല്ല, തന്നെ തന്നെ ദൈവതുല്യനാക്കിക്കൊണ്ട് ദൈവത്തെ തൻ്റെ പിതാവെന്ന് വിളിക്കുകയും ചെയ്തു. വാസ്തവത്തിൽ താൻ ദൈവത്തിൻ്റെ പുത്രനാണ് എന്നും ദൈവമാണ് എന്നും പറഞ്ഞതുകൊണ്ട് തന്നെയാണ് ക്രിസ്തു ക്രൂശിക്കപ്പെട്ടതും വധിക്കപ്പെട്ടതും. സാധാരണ ബുദ്ധിയുള്ള ആരും താൻ ദൈവമാണെന്ന് ഇല്ലാത്തൊരു കാര്യം പറഞ്ഞുകൊണ്ട് മരണത്തിലേക്ക് കടന്നു പോകാൻ യാതൊരു സാധ്യതയുമില്ലെന്ന് നമുക്ക് സാമാന്യ ബുദ്ധിക്ക് ആലോചിച്ചാൽ മനസ്സിലാകുന്ന കാര്യമാണ്. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 18-ാം വാക്യം നമ്മോട് പറയുന്നത് ഇങ്ങനെയാണ്: ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. ദൈവത്തെ വെളിപ്പെടുത്തിയ ഈ ദൈവത്തിൻ്റെ ഈ ഏകജാതനാണ് ദൈവത്തിലേക്കുള്ള ഏക വഴി എന്നതാണ് യോഹന്നാൻ്റെ സുവിശേഷം നമുക്ക് പറഞ്ഞു തരുന്ന മറ്റൊരു കാര്യം. 14-ാം അധ്യായം 6-ാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ പക്കലേക്ക് വരുന്നില്ല. അതായത് ദൈവത്തെ നമുക്ക് പ്രാപിക്കാൻ കഴിയണമെങ്കിൽ ദൈവപുത്രനിലൂടെ തന്നെ പിതാവിലേക്ക് നമ്മൾ യാത്ര ചെയ്യണം. മാത്രമല്ല, വിധി മുഴുവനും മനുഷ്യപുത്രനായതുകൊണ്ട് ദൈവം ക്രിസ്തുവിനെയാണ് ഭരമേൽപ്പിച്ചിരിക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായം 22ഉം 27ഉം വാക്യങ്ങൾ വായിച്ചാൽ നമുക്ക് ഗ്രഹിക്കാനാവും. പിതാവ് ആരെയും വിധിക്കുന്നില്ല, വിധി മുഴുവനും അവിടുന്ന് പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. 27-ാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: മനുഷ്യപുത്രനായതുകൊണ്ട് വിധിക്കാനുള്ള അധികാരവും അവന് നൽകിയിരിക്കുന്നു എന്നാണ്. വിധിക്കാനുള്ള അധികാരം മനുഷ്യപുത്രന് നൽകിയിരിക്കുകയാണ്. അതിൻ്റെ കാരണം നമുക്ക് 5-ാം അധ്യായം 23-ാം വാക്യത്തിൽ കാണാവുന്നതാണ്. പിതാവിനെ ആദരിക്കുന്നത് പോലെ തന്നെ എല്ലാവരും പുത്രനെയും ആദരിക്കേണ്ടതിനാണിത്. പുത്രനെ ആദരിക്കാത്തവരാരും അവനെ അയച്ച പിതാവിനെയും ആദരിക്കുന്നില്ല. പിതാവിനെ ആദരിക്കുന്നത് പോലെ തന്നെ തുല്യമായി പുത്രനെയും ആദരിക്കണമെന്നാണ് പിതാവ് ആഗ്രഹിക്കുന്നത്. ഇനി ആരെങ്കിലും പുത്രനെ ആദരിക്കുന്നില്ലെങ്കിലോ അവൻ പിതാവിനെയും ആദരിക്കുന്നില്ല, അപ്പോൾ ദൈവത്തെ സ്വീകരിക്കുന്നില്ല എന്ന് സാരം. ഇതുവരെ നമ്മൾ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സത്യത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഇനി നമുക്ക് ചരിത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് നോക്കാം. ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത് ത്രിത്വൈക ദൈവത്തിലാണ്. അതായത് ദൈവത്തിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന മൂന്ന് വ്യക്തികൾ ഉണ്ട് എന്നും അത് മൂന്ന് പേരും അവർ മൂന്ന് പേരും കൂടെ ചേർന്ന് ഒരു ദൈവമാണ് എന്നതുമാണ് അടിസ്ഥാന വിശ്വാസ സത്യം. ഇത് മിശിഹായിൽ നിന്ന് അല്ലെങ്കിൽ ക്രിസ്തുവിൽ നിന്ന് നമുക്ക് പരമ്പരാഗതമായി കൈമാറി ലഭിച്ചതാണ്.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവരെ സ്നാനപ്പെടുത്തുവിൻ. അതായത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ് ഓരോ ക്രിസ്ത്യാനിയും വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് തന്നെ. ഓരോ ക്രിസ്ത്യാനിയും ആശീർവദിക്കപ്പെടുന്നതും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ്. വിശുദ്ധ പൗലോസ് കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 13-ാം അധ്യായം 14-ാം വാക്യം, അതായത് ഏറ്റവും അവസാനത്തെ വാക്യത്തിൽ ഈ സഭയുടെ ഈ ആശീർവാദം നമുക്ക് കാണാവുന്നതാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. ആമേൻ. സഭയുടെ ആരംഭകാലത്ത്, ആരംഭ നൂറ്റാണ്ടുകളിൽ ഈ വിശ്വാസത്തെ സംബന്ധിച്ച് യാതൊരു സംശയവും ആർക്കും ഉണ്ടായിരുന്നില്ല ആദ്യത്തെ 3 നൂറ്റാണ്ടുകളിൽ. എന്നാൽ 4-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ആര്യൂസ് എന്ന ഒരു പുരോഹിതൻ പിതാവിൽ നിന്ന് പുത്രൻ പുറപ്പെടുന്നതിനാൽ പുത്രൻ ആരംഭമുണ്ട് എന്നും പിതാവിനോട് പുത്രൻ തുല്യനല്ല എന്നും ഒരു പാഷണ്ഡത പഠിപ്പിച്ചു തുടങ്ങി. ഈ പാഷണ്ഡത യുക്തിക്ക് ചേരുന്നതായിരുന്നതുകൊണ്ട്, അതായത് യുക്തിക്ക് ഗ്രഹിക്കാൻ കഴിയും, അതുകൊണ്ട് ഇത് വളരെ പെട്ടെന്നങ്ങ് വ്യാപിച്ചു തുടങ്ങി. അങ്ങനെ സഭയിൽ അതൊരു പ്രശ്നമായി മാറാൻ തുടങ്ങിയപ്പോൾ സഭയിലെ എല്ലാ പിതാക്കന്മാരും ഒരുമിച്ച് ചേർന്ന് സഭയുടെ സാർവത്രിക സൂനഹദോസ്, ഇത് അപ്പസ്തോലന്മാർ മുതലുള്ള നമ്മുടെ പാരമ്പര്യമാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 15-ാം അധ്യായത്തിൽ ശിഷ്യന്മാർ ഒന്നു ചേർന്ന് തീരുമാനമെടുക്കുന്ന നമുക്ക് കാണാം. ഒന്നു ചേർന്ന് സഭ എന്താണ് വിശ്വസിക്കുന്നത് എന്ന് 325 നിഖ്യായിൽ വെച്ച്, നിഖ്യാ സൂനഹദോസിൽ വെച്ച് പ്രഖ്യാപിക്കുകയുണ്ടായി. ഈ വിശ്വാസ പ്രമാണമാണ് സഭ എന്താണ് വിശ്വസിക്കുന്നത് എന്ന് നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ വിശ്വാസ പ്രമാണത്തിൻ്റെ പ്രാരംഭ ഭാഗം നമുക്ക് ഒന്ന് കാണാം. സർവശക്തനും പിതാവുമായ ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൃശ്യവും അദൃശ്യവുമായ സകലത്തിൻ്റെയും സ്രഷ്ടാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ ഏകപുത്രനും സകല സൃഷ്ടികൾക്ക് മുമ്പുള്ള ആദ്യജാതനും യുഗങ്ങൾക്കെല്ലാം മുമ്പ് പിതാവിൽ നിന്ന് ജനിച്ചവനും എന്നാൽ സൃഷ്ടിക്കപ്പെടാത്തവനും ഏക കർത്താവുമായ ഈശോ മിശിഹായിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുന്ന് സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും പിതാവിനോടുകൂടി ഏകസത്തയുമാകുന്നു. ഈ വിശ്വാസ പ്രമാണം പിന്നീട് 381 കോൺസ്റ്റാന്റിനോപ്പിൾ ചേർന്ന സൂനഹദോസ് വീണ്ടും ആവർത്തിച്ച് പറയുകയും ഇതുതന്നെ വീണ്ടും 431 എഫേസൂസിൽ വെച്ച് ചേർന്ന സാർവത്രിക സൂനഹദോസ് വീണ്ടും ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഗ്രഹിക്കേണ്ട ഒരു കാര്യം ഇതാണ്: സഭയുടെ വിശ്വാസ പാരമ്പര്യം എന്താണ് എന്ന് കൃത്യമായി നിർവചിക്കുന്നത് വിശ്വാസ പ്രമാണമാണ്. നമുക്കറിയാം, സഭയ്ക്ക് ആദ്യമായി അംഗീകരിക്കപ്പെട്ട ഒരു കാനൻ ബൈബിളിനെ സംബന്ധിച്ചുണ്ടാകുന്നത്, അതായത് 73 ഗ്രന്ഥങ്ങളുടെ കാനൻ ഉണ്ടാകുന്നത് AD 382 റോമിലെ സൂനഹദോസിൽ വെച്ചാണ്. ദമാസുസ് പാപ്പായാണ് അത് പ്രഖ്യാപിക്കുന്നതെന്നും നമുക്കറിയാം. അതായത് ബൈബിള് രൂപപ്പെട്ടത് പാരമ്പര്യത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണെന്ന്, അതിൻ്റെ ഒരു ഭാഗമാണ് ബൈബിൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതാണ്.
ഈ പാരമ്പര്യം രൂപപ്പെട്ട് അത് പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം അതിൻ്റെ ഒരു ഭാഗത്തിൽ നിന്ന് രൂപം കൊള്ളുന്ന ബൈബിളിലെ ഏതെങ്കിലും ഒരു വചനത്തെ വെച്ചുകൊണ്ട് നമുക്ക് വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ സാധ്യമല്ല. ഇത്രയും നേരം നാം ശ്രവിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളെ ഇപ്രകാരം സംഗ്രഹിക്കാം. ക്രിസ്തുവിൽ നിന്ന് നമുക്ക് കൈമാറി കിട്ടിയ വിശ്വാസ പാരമ്പര്യമനുസരിച്ച് ഏകദൈവത്തിൽ മൂന്ന് വ്യക്തികളുണ്ട്. ഇവർ തുല്യ വ്യക്തികളാണ്. ഈ അടിസ്ഥാന വിശ്വാസം ഏതൊരു ക്രിസ്ത്യാനിയുടെയും വിശ്വാസത്തിൻ്റെ അടിത്തറയാണെന്ന് പറയാം. രണ്ടാമത്തെ കാര്യം, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം നമ്മൾ വായിച്ചാൽ 3-ാം അധ്യായത്തിൻ്റെ അന്ത്യത്തിൽ കർത്താവ് സ്നാനം സ്വീകരിക്കുന്നത് കാണാം. അപ്പോൾ അവിടുന്ന് ദൈവപുത്രനാണ് എന്നുള്ളൊരു പ്രഖ്യാപനം സ്വർഗത്തിൽ നിന്നുണ്ടാകുന്നുണ്ട്. ഇതിനുശേഷം മരുഭൂമിയിലേക്ക് നയിക്കപ്പെട്ട കർത്താവ് അവിടെ പരീക്ഷിക്കപ്പെടുകയാണ്. രണ്ടാമത്തെ പരീക്ഷയുടെ അവസരത്തിൽ പരീക്ഷകൻ ബൈബിൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് കർത്താവിനെ പരീക്ഷിക്കുന്നത്. പരീക്ഷകൻ കോട്ട് ചെയ്യുന്നത് 91-ാം സങ്കീർത്തനം 10ഉം 11ഉം വാക്യങ്ങളാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, കർത്താവിൻ്റെ കാലം മുതൽ ഇന്ന് വരെയും ബൈബിൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ദൈവിക സത്യങ്ങളെ നിഷേധിക്കുന്ന അല്ലെങ്കിൽ അതിനെ തെറ്റി മനസ്സിലാക്കാനായിട്ട് നമ്മളെ വഴിതെറ്റിക്കുന്ന ആളുകൾ എന്നും ഉണ്ടായിരിക്കും. ഇങ്ങനെയുള്ള ആളുകളെ എപ്പോഴും നമ്മൾ സൂക്ഷിക്കണം. മൂന്നാമത്തെ കാര്യം, ക്രിസ്തു ആണ് പിതാവിനെ നമുക്ക് കാണിച്ചു തന്ന ഏകരക്ഷകൻ. ഈ ക്രിസ്തു തന്നെയാണ് വിധികർത്താവും. ക്രിസ്തുവിനെക്കുറിച്ച് ക്രിസ്തുവിനെ ആദരിക്കാത്തവൻ പിതാവിനെ ആദരിക്കുന്നില്ല എന്ന് നമ്മൾ കണ്ടു. ക്രിസ്തുവിനെക്കുറിച്ച് തെറ്റായി ധരിക്കുന്നവൻ നിത്യജീവൻ തന്നെയാണ് അപകടത്തിലാക്കുന്നത്. ഇത് ഒരു വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 22 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണ്. യേശുവാണ് ക്രിസ്തു എന്നത് നിഷേധിക്കുന്നവനല്ലാതെ മറ്റാരാണ് കള്ളം പറയുന്നവൻ? പിതാവിനെയും പുത്രനെയും നിഷേധിക്കുന്നവനാരോ അവനാണ് അന്തിക്രിസ്തു. പുത്രനെ നിഷേധിക്കുന്നവനും പിതാവുമില്ല, പുത്രനെ ഏറ്റുപറയുന്നവന് പിതാവും ഉണ്ടായിരിക്കും. ആരംഭം മുതൽ നിങ്ങൾ ശ്രവിച്ചത് നിങ്ങൾ നിലനിൽക്കട്ടെ. അത് നിങ്ങൾ നിലനിൽക്കുന്നെങ്കിൽ നിങ്ങൾ പുത്രനിലും പിതാവിലും നിലനിൽക്കും. അവൻ നമുക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനം ഇതാണ്, നിത്യജീവൻ. രക്ഷകനായ ക്രിസ്തുവിനെ ദൈവമായി സ്വീകരിച്ചുകൊണ്ട് ജീവൻ പ്രാപിക്കാൻ ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.